നമുക്ക് വേദനയോടുകൂടി വരുന്ന ആഫ്തസ് Ulcer ചിലപ്പോൾ വന്ന് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ചില ആൾക്കാർക്ക് പല പ്രാവശ്യം ഇതേ Ulcer വന്നുകൊണ്ടിരിക്കും. നേരത്തെ ഡോക്ടർ മിഹിർ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലുള്ള പല കാരണങ്ങളായിരിക്കും ഈ ആഫ്തസ് Ulcer വരാനുള്ള കാരണം. സ്ട്രെസ്സായിരിക്കാം, ഉറക്കമില്ലായ്മയായിരിക്കാം. ചിലപ്പോൾ പരീക്ഷയൊക്കെ അടുക്കുമ്പോൾ നമുക്ക് Ulcer വരുന്ന എത്രയോ ഫ്രണ്ട്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ചിലപ്പോൾ ഒന്നുകിൽ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും, ചിലപ്പോൾ പെയിൻ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും അല്ലാതെ ഒരേ സ്ഥലത്ത് തന്നെ അത് നിന്ന് അത് പതുക്കെ പതുക്കെ വലുതായിക്കൊണ്ടിരിക്കുന്നതും അതിൽ വേദനയൊന്നും തുടക്കത്തിൽ ഇല്ലാത്തതുമായിട്ടുള്ള അൾസേഴ്സ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കണം. ഓക്കെ.
അത് പ്രത്യേകിച്ചും നാവിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്ന ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ നാവിൽ വരുന്ന അൾസേഴ്സാണ്, നാവിൻ്റെ സൈഡിൽ. കാരണം പല്ല് കേടായ പല്ലുണ്ടെങ്കിൽ അതിലല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള പല്ലുണ്ടെങ്കിൽ അതിൽ തട്ടാൻ സാധ്യതയുള്ള ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ടങ്ങിൻ്റെ സൈഡിലെ ഏരിയയിലാണ്.
അതെ.
അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ എത്ര പ്രാവശ്യം നാവ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഏതൊക്കെ ലെവലിൽ നാക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം ഷാർപ്പ് ടൂത്തൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അവിടെ ഒരു Ulcer വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവരിൽ ഈ കടിച്ചു പോകുന്ന അൾസറല്ല, അതൊക്കെ പെട്ടെന്ന് ചിലപ്പം പോയേക്കും. പക്ഷേ ഇങ്ങനെ നിൽക്കുന്ന അൾസറുകൾ എന്തായാലും നമുക്ക് ബയോപ്സിയോ എന്തെങ്കിലും എടുക്കണം, അല്ലേ?
കാണിക്കണം. ഓക്കെ.
നമ്മൾ
അത് നമ്മൾ ജനറലി നമുക്ക് ക്ലിനിക്കിൽ വരുന്നൊരു പേഷ്യൻറ്റിനെ നമുക്ക് എക്സാമിൻ ചെയ്താൽ തന്നെ അത് പ്രോബ്ലമാറ്റിക് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. അതിൻ്റെ ചില ഈ അൾസറിനെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ ഇൻഡുറേഷൻ, അതായത് നമ്മൾ ഫീലൊക്കെ ചെയ്ത് നോക്കും, കാഴ്ചയിലും അതിൻ്റെ ഫീലിലും ഒക്കെ ഒരു വ്യത്യാസത്തിലാണ് നമ്മൾ ജഡ്ജ് ചെയ്യുക. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ഡെഫിനറ്റ് ഒരു ഡൗട്ട് ഉള്ളപ്പോഴാണ് നമ്മൾ അതിനെ ബയോപ്സി ചെയ്തിട്ട് ഇപ്പം അതിലെന്തെങ്കിലും പ്രോബ്ലം, സപ്പോസ് ഇതൊരു ക്രോണിക് അൾസറാണ് വന്നത്, അതായത് ക്യാൻസർ അല്ല, റിപ്പോർട്ട് ക്രോണിക് Ulcer എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വരും.
ഓക്കെ.
ആ ഒരു സാഹചര്യത്തിൽ പോലും അതിനെ ട്രീറ്റ് ചെയ്തിട്ട് അതിനെ ക്ലിയർ ചെയ്യണം.
ഓക്കെ.
കാരണം ഇത് ഓൾറെഡി മരുന്ന് കുറെ പ്രയോഗിച്ചിട്ടുള്ള Ulcer ആയിരിക്കും, എന്നിട്ടും അത് പോയിട്ടുണ്ടാവില്ല. നമ്മൾ ബയോപ്സിയിൽ ക്യാൻസർ ഇല്ല പറഞ്ഞ കൊണ്ട് അതിനെ വെറുതെ വിടാൻ പറ്റില്ല. എന്നാലും അതിനൊരു ചെറിയ പ്രൊസീജിയർ ചെയ്തിട്ട് അതിനെ ക്ലിയർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും സമാധാനമായിട്ടിരിക്കും.
ഓക്കെ. ഓക്കെ.
TB പോലുള്ള അസുഖങ്ങൾ കൊണ്ട് പോലും അൾസറൊക്കെ വരാം. അപ്പം അത് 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 എന്തെങ്കിലും അങ്ങനെയാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ചിലപ്പം ബയോപ്സിയോ സ്ക്രേപ്പിങ്സോ ഒക്കെ എടുത്താലും മനസ്സിലാക്കാൻ പറ്റും.
വായിൽ മനസ്സിലായി.
ഇപ്പം പുതിയ കുറച്ചുകൂടി അഡ്വാൻസ് എന്ന് പറയാൻ പറ്റില്ല, കുറേ കൂടി ഈസിയർ ആയിട്ടുള്ള ടെക്നിക്സ് ഒക്കെ ഉണ്ട് അതിനകത്ത്. ചില ലൈറ്റുകൾ ഉപയോഗിച്ചിട്ട് അതിനകത്ത് നോക്കിയിട്ട് അതിനകത്ത് ചേഞ്ചസ് ഉണ്ടോ എന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ചില മെഡിസിൻ ഇട്ടിട്ട് അതിൻ്റെ ചേഞ്ച് ചെയ്യുന്ന കളർ എന്തെങ്കിലും മാറുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ വിപുലമായി ഉപയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമുക്കെപ്പോഴും നമുക്ക് ക്ലിയറായിട്ട് നോക്കിയാലും ഒരു എക്സ്പേർട്ടിനെ നോക്കിയാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത്.